മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കട്ടപ്പന നഗരസഭയിൽ ജൈവമാലിന്യ ശേഖരണം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന ശുചിത്വ പരിപാടികളോടനുബന്ധിച്ചാണ് സംസ്ഥാനത്തുടനീളം മാലിന്യ ശേഖരണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പന നഗരസഭയിലും ജൈവമാലിന്യ ശേഖരണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിനകം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ സ്വയം ഏർപ്പെടുത്തുകയോ നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസികൾക്ക് യൂസർ ഫീ നൽകി കൈമാറുകയോ ചെയ്യണം. നഗരത്തിനുള്ളിലെ വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ് പദ്ധതിയുടെ പരിധിയിൽ വരുന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭ ഏറ്റവും വൃത്തിയായി കിടക്കുക എന്നുള്ള ലക്ഷ്യബോധമാണ് നമുക്ക് ഓരോരുത്തരുമുള്ളത്. ഇത് ഇന്നത്തെ ഓരോ കാര്യ വാർഡുകളിൽ കൂടെയൊക്കെ പോയി നോക്കുമ്പോൾ ഓരോ സ്ഥലങ്ങളിലും വലിച്ചെറിയപ്പെട്ടിരിക്കുന്ന മാലിന്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കൊച്ചുങ്ങളുടെ അടിയിലെ സാധനം മുതൽ ഭക്ഷണസാധനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഓരോ വാർഡിൽ നിന്നും പെറുക്കുകയും നമ്മൾ ചാനലുകാരെയും അവരെ ഇവരെയെല്ലാം വിളിച്ച് പെറുക്കുക, അതുപോലെ ഹരിത ഹരിതകർമ്മ സേനക്കാരെ ആണേലും അതിലുപരി നമ്മൾ ക്ലീനിങ് സ്റ്റാഫുകളെ ആണേലും വിളിച്ച് നമ്മളതെല്ലാം വാരി പെറുക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കട്ടപ്പന നഗരസഭ എങ്ങനെ വൃത്തിയായി കിടക്കണമോ അങ്ങനെ വൃത്തിയാക്കി കിടക്കാനാണ് ഈ ഭരണസമിതി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ വലിച്ചെറിയൽ വലിച്ചെറിയൽ വിരുദ്ധ മുക്ത വാരമായി നമ്മൾ ആചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ കടകളിൽ നിന്നുള്ള വേസ്റ്റുകളും പ്ലാസ്റ്റിക് ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കുകയും അതുപോലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ നമ്മളൊരു ഏജൻസിയെ ഏൽപ്പിച്ച് അത് അവരെ ഏൽപ്പി ഏൽപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ vice chairman K J Benny അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ മുനിസിപ്പാലിറ്റിയും ഏറ്റവും ശുചിയായി നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ജൈവ വേസ്റ്റ് വളരെ ശാസ്ത്രീയമായ നിലയിൽ അത് കളക്ട് ചെയ്ത് ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലേക്ക് അതൊരു ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ഒരു ക്രമീകരണമായിട്ടാണ് നമ്മുടെ കടകളിൽ നിന്നും ജൈവ വേസ്റ്റ് ശേഖരിക്കുന്ന പരിപാടി ഇന്നു മുതൽ നമ്മൾ വ്യാപകമായ നിലയിൽ ഇവിടെ ആരംഭിക്കുകയാണ്.
ഈ ജൈവ വേസ്റ്റ് നീക്കം ചെയ്യേണ്ടതും ആ ജൈവ വേസ്റ്റ് ആളുകൾക്കും നാടിനും ഒരു ശാപമായി മാറാതിരിക്കുന്നതിനും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി ഇത് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കിയില്ല എങ്കിൽ നമുക്കറിയാം, ഇന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്ന പല ആൾ വ്യാപാരികൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്ന ആളുകൾ, രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും താമസിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ അവരുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് നമ്മുടെ ഹരിതകർമ്മ സേനയിലൂടെ പ്ലാസ്റ്റിക്കും അല്ലാത്ത വേസ്റ്റുകളും ഒക്കെ നമ്മൾ എടുക്കുന്നു എങ്കിലും അവരുടെ ഭക്ഷ്യ വേസ്റ്റുകളും അത് അതിനോടനുബന്ധിച്ചുള്ള സാധനങ്ങളും കളക്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടായില്ല എങ്കിൽ അവരത് പ്ലാസ്റ്റിക്കിൽ കെട്ടി വഴിയോരങ്ങളിലോ അല്ലെങ്കിൽ തോടുകളിലോ ഒക്കെ കൊണ്ടുപോയി തള്ളുന്നത് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ കുളമാവ് വഴി നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നേര്യമംഗലം വഴി കടന്നു പോകുമ്പോൾ, വണ്ണപ്പുറം വഴി കടന്നു പോകുമ്പോഴൊക്കെ ഈ വനത്തോടെ ചേർന്നുള്ള സ്ഥലങ്ങളിൽ എത്രയോ സ്ഥലങ്ങളിലാണ് മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ആളുകളൊക്കെ വണ്ടിയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഈ വേസ്റ്റ് തള്ളുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കട്ടപ്പനയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേസ്റ്റ് എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ച് ആർക്കും അതൊരു ഭാരമായി മാറാനായിട്ട് ഇടയാവരുത്.
ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക്, ആരോഗ്യ standing committee chairperson Leelamma Baby, merchant association working president Sijo Monjose, general secretary Joshi Kuttada, hotel and restaurant association Kattappana unit president Sajeendran Poovankal, മറ്റ് കൗൺസിലർമാർ, വ്യാപാരികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.